ദിവസവും ഒരു ചാമ്പയ്ക്ക കഴിച്ചാൽ ഇനി നിങ്ങൾക്ക് തിമിരമുണ്ടാകില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിനകത്ത് വീഴുന്ന ഒരു വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രമാത്രം വെള്ളമാണ് നമ്മുടെ ഈ ചാമ്പയ്ക്കകത്തുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിൽ അധികമായിട്ടുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേ ഈ രണ്ട് ഐറ്റം കണ്ടോ? രണ്ട് ഐറ്റം അല്ല, ഒരുപാടുണ്ട്. നമ്മുടെ ഈ ഒരു പണ്ട് കാലത്തിലുള്ള ആൾക്കാർക്കെല്ലാം നന്നായിട്ട് അറിയായിരിക്കും ചാമ്പയ്ക്ക എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ചാമ്പയ്ക്ക എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഈ ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു കാലത്ത്, അതായത് നമ്മളൊക്കെ ഒരു 90-80 കാലഘട്ടത്തിൽ ജനിച്ചവർക്കൊക്കെ അറിയാം, ഇതില്ലാത്തൊരു വീടേ ഉണ്ടാകത്തില്ല. ഇതിന് ചുവട്ടിലായിരിക്കും കളിയും ചിരിയും കാര്യങ്ങളും എല്ലാം. ഇതൊന്നും കുലുക്കിയിട്ടും നമ്മൾ താഴെ വീഴുന്നൊക്കെ പറക്കി തിന്ന്, അതായത് ഉപ്പും കൂട്ടി മുളകും കൂട്ടി നമ്മൾ തിന്നാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഈ വന്ന കാലഘട്ടത്തിൽ എല്ലാ പലരുടെയും വീട്ടിലുണ്ടെങ്കിൽ പോലും ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ നമ്മുടെ കുട്ടികൾക്കൊന്നും സമയമില്ല. എന്നാൽ ഇതുപോലുള്ള സാധനമൊക്കെ കഴിച്ചിട്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും നല്ല ആരോഗ്യത്തിലിരിക്കുന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അന്നൊന്നും നമുക്ക് യാതൊരു വിധമായ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വന്ന ഈ ഒരു ഫാസ്റ്റ് ഫുഡ് കാലഘട്ടത്തിൽ ഒരുപാട് അസുഖങ്ങളാണ്. അതിൻ്റെ കാരണം ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആരും കഴിക്കുന്നില്ല, നമ്മുടെ കുട്ടികളൊന്നും കഴിക്കുന്നില്ല. അപ്പം തീർച്ചയായും നമ്മുടെ വീട്ടിൽ ഈ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മറ്റെവിടെ നിന്ന് കിട്ടാൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ കിട്ടാവുന്ന നേരത്തൊക്കെ ഈ ഒരു സാധനം മാക്സിമം വാങ്ങിച്ച് കഴിച്ചണം. നമുക്കറിയാലോ, നമ്മുടെ ഒരു ചാമ്പയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ ജലാംശം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ആഹാര പദാർത്ഥമാണ്, അല്ലെങ്കിൽ ഒരു പഴവർഗ്ഗമാണ് നമ്മുടെ ചാമ്പയ്ക്ക. ചെറിയ പുളിയും ചെറിയ മധുരമൊക്കെ ആയിട്ട് നമുക്ക് എത്ര തിന്നാലും മടുക്കാത്ത, നമുക്ക് യാതൊരു വിധമായ പ്രശ്നം ഉണ്ടാക്കാത്തൊരു ഐറ്റമാണ് ഈ ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജലാംശം കൂടിയ ഒരു സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് വയറിളക്കം ഉള്ളപ്പം പോലും നമുക്ക് ഈ ഒരു സാധനം കഴിക്കാൻ പറ്റും. കാരണം അത്രമാത്രം ജലാംശം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിലും കൂടുതൽ ജലാംശം നമുക്ക് ശരീരത്തിൽ തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാമ്പയ്ക്ക നമ്മളെ സഹായിക്കും. ഇനിയിപ്പോൾ അതൊന്നും മാത്രമല്ല, നമ്മുടെ ഈ ഒരു ചെറിയ ചാമ്പയ്ക്കകത്ത് ഒരുപാട് വിറ്റാമിൻ സിയും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് ഇത്ര മാത്രമുള്ള ഒരു സാധനത്തിനാണ് ഈ വിറ്റാമിൻ സിയും ഫൈബറും അടങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് തരുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോൾ ഉണ്ടാവില്ല, അതായത് ചീത്ത കൊളസ്ട്രോൾ, നമുക്ക് ശരീരത്തിന് വേണ്ടാത്ത കൊളസ്ട്രോൾ ഒരുപാട് ഇല്ലാതാക്കും. നമുക്കറിയാം നമ്മുടെ ഈ ഒരു ചാമ്പയ്ക്കകത്ത് ഒരുപാട് നാരടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ഫൈബറുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ അധികമായിട്ടുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ഈ തിമിരമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ അമ്മമാർക്കൊക്കെ നമുക്കറിയാം ഒരുപാട് പേർക്ക് തിമിരം കാരണം കാഴ്ച നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ അമ്മമാർക്ക് പോലും ഷുഗർ ഉള്ളവർക്ക് പോലും കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മുടെ ഈ പറയുന്ന ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പം ആരും മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എത്ര കിട്ടിയാലും നിങ്ങൾ കഴിച്ചോളൂ. വലിയ രീതിയിൽ ഷുഗറും കാര്യമൊന്നും കൂടത്തേയില്ല. കാരണം അതിനകത്ത് മധുരം മാത്രമല്ല, അതിനകത്ത് ചെറിയ പുളിയും കാര്യമെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തിമിരത്തിന് നല്ലതാണ്. ഇനിയിപ്പം അഥവാ തിമിരം വരാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തിമിരം വരാനേ ഒരു സാധ്യത കുറവാണ് ഈ ഒരു സാധനം കഴിച്ചാൽ. അപ്പോൾ വിറ്റാമിൻ സി മാത്രമല്ല നമ്മുടെ ഈ ചാമ്പയ്ക്കകത്തുള്ളത്, അയണ്, പൊട്ടാസ്യം, സോഡിയം, അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന പ്രോട്ടീൻ അടക്കം എല്ലാം നമ്മുടെ ഈ ഒരു ചെറിയ ചാമ്പയ്ക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത്രമാത്രം ഗുണമുള്ളൊരു സാധനമാണ് നമ്മൾ പലരും കണ്ടിട്ടും കണ്ടില്ല എന്നടിക്കുന്ന ഈ ഒരു ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. ഇനി അതല്ല, നമുക്ക് സൂര്യാഘാതം ഏൽക്കുകയാണെങ്കിൽ പോലും കഴിക്കാൻ ഏറ്റവും കൂടുതൽ നല്ലതാണ്. അത് ഞാൻ പറഞ്ഞത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഒരു ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ജലാംശം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് തരുന്നൊരു സാധനമാണ് നമ്മുടെ ഈ ഒരു ചാമ്പയ്ക്ക. കണ്ടോ, അതിനകത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിനകത്ത് വീഴുന്ന ഒരു വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രമാത്രം വെള്ളമാണ് നമ്മുടെ ഈ ചാമ്പയ്ക്കകത്തുള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കും കിട്ടുന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും അത്രമാത്രം കഴിച്ചോ, യാതൊരു വിധമായ പ്രശ്നങ്ങളും സൈഡ് എഫക്റ്റുകളും ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. നമ്മളൊക്കെ പണ്ട് കഴിച്ചിട്ടുള്ളവരാണ്, ഇനിയും കഴിക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.